ഹായ് ഹലോ. അപ്പം ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം ലോങ് വീഡിയോ ഇടാനായിട്ട് കാരണം ഞാനും പിള്ളേരും കൂടെ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ലോങ് വീഡിയോ ചെയ്യുന്നത്. മെയ് ഒന്നാം തീയതിയായിരുന്നു ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് വന്നത്. അപ്പം നൈറ്റ് ഒരു മണിക്കാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ്. അപ്പോൾ ഒൻപതര ആയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങുന്നതിന് മുന്നേ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയത് കേട്ടോ. പ്രാർത്ഥിച്ചിട്ടിറങ്ങി. കുറച്ച് പേര് അണ്ണൻ്റെ ഓട്ടോയിലും കുറച്ച് പേര് ചേച്ചിയുടെ കാറിലുമായിട്ടാണ് വന്നത്. അണ്ണൻ്റെ ഓട്ടോയിൽ ഞാനും അണ്ണൻ്റെ വൈഫും പിള്ളേരും ഒക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ലഗേജ് വിടുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം വരുമോ, അവർ ഞങ്ങൾ ഉള്ളിൽ ചെന്നതിന് ശേഷം എന്തെങ്കിലും പറയുമോ എന്ന് ഭയങ്കര ഒരു പേടിയായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനേ തോന്നിയില്ല കേട്ടോ അവിടെ ചെന്നിട്ട്. അങ്ങനെ ലഗേജ് വിട്ട് ബോർഡിംഗ് പാസ് കിട്ടിയപ്പോൾ ഒരു ആശ്വാസം. അതിന് ശേഷമാണ് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങിയത്. അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഞങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടാ. വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നേ. ഞാൻ പിള്ളേരെയായിട്ട് ഒറ്റയ്ക്കല്ലേ ഇങ്ങനെ ഇത്രയും ദൂരം പോകുന്നത്, ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ തനിച്ചിങ്ങനെ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് പോകുന്നെന്ന് പറഞ്ഞ സമയത്ത് നിനക്ക് പേടിയില്ലേ പേടിയില്ലേ എന്ന് കുറേ പേര് ചോദിച്ചു. അപ്പം അവരോടൊക്കെ ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, എനിക്ക് നല്ല പേടിയും ടെൻഷനും. ഈ ലഗേജും കൊണ്ട് ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് എനിക്ക് വിറയൽ വരെ വന്നു കേട്ടോ. അത്രയ്ക്ക് പേടിച്ചിട്ടാണ് ഉള്ളിലോട്ട് വന്നത്. ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാവോ, ഈ ലഗേജൊക്കെ തനിച്ചല്ലേ എടുത്ത് വെക്കണം, അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഉള്ളിൽ ചെന്ന സമയത്ത് ലഗേജ് എടുത്ത് വെക്കാൻ അവിടുത്തെ സ്റ്റാഫൊക്കെ ഹെൽപ്പ് ചെയ്യും. അതിന് പേടി പേടിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ആദ്യമായിട്ട് പോകുന്നവരൊട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. മേളിലോട്ട് ചെന്നതിന് ശേഷം കുറേ പ്രൊസീജിയറുണ്ട് കേട്ടോ. ഈ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഒന്നൊന്നര മണിക്കൂർ സമയം കിട്ടി. ഞങ്ങൾക്ക് തേർട്ടി ഫൈവ് മിനിറ്റ്സും ഫ്ലൈറ്റ് ഡിലേയും ആയിരുന്നു. അങ്ങനെ ഒത്തിരി സമയം അവിടെ മേളിലത്തെ ഫ്ലോറിൽ വെയിറ്റ് ചെയ്തു. ആ സമയത്തായിരുന്നു മോൾക്ക് അവിടെ ഒരു മിറർ കിട്ടിയത്. പിന്നെ അവൾ അതിൽ നോക്കി ഡാൻസും ബഹളവും. ഞാനതിൻ്റെ കുറച്ച് വീഡിയോ അവൾ അറിയാതെ തന്നെ ഷൂട്ട് ചെയ്തെടുത്തേട്ടാ. പിന്നെ എന്തോന്നാണ്, പിള്ളേർ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയിലായിരുന്നു. പിന്നെ എനിക്ക് ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, ഒറ്റയ്ക്ക് മാനേജ് ചെയ്തേ പറ്റൂ, യു ബോൾഡ്. അങ്ങനെ ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഫ്ലൈറ്റിലോട്ട് കയറാനായിട്ട് പോവാണ്. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ രണ്ടുപേരും നല്ല അടിയായിരുന്നു കേട്ടോ, വിൻഡോ സീറ്റിന് വേണ്ടിയിട്ട്. പിന്നെ ഞാനൊരു സമാധാനത്തിൽ പറഞ്ഞ് രണ്ടുപേരും കൂടി ബഹളം വെക്കല്ലേ, അമ്മ തനിച്ചല്ലേ ഉള്ളൂ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഞാനും ചേട്ടൻ്റെ വൈഫും എല്ലാവരും പറഞ്ഞിട്ടായിരുന്നു ഇറങ്ങിയത്, നിങ്ങൾ ബഹളം വെക്കരുത്, അമ്മ പറയുന്ന അനുസരിക്കണം, തനിച്ചാണ് അമ്മ നിങ്ങളെ കൊണ്ടുപോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ വിട്ടത്. അവരെല്ലാത്തിനും ഓക്കെ പറഞ്ഞവരായിരുന്നു. പക്ഷേ അവരുടെ തനി സ്വഭാവം ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ തുടങ്ങിയേട്ടാ. പിന്നെ ഒരാശ്വാസം, ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ എൻ്റെ രണ്ട് പിള്ളേരും ഉറങ്ങി കേട്ടോ. അത് നേരത്തെ തന്നെ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. കാരണം നൈറ്റ് ആയതുകൊണ്ട് അവർ ഉറങ്ങുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ ഉറങ്ങി. അവർ ഉറങ്ങിയപ്പോൾ എനിക്കൊരു ആശ്വാസം. പിന്നെ ഇടയ്ക്കും ഞാനും ഒന്ന് ഉറങ്ങി. കാരണം സമയം ഒരുപാട് സമയം ഫ്ലൈറ്റിൽ ഉണ്ട്. നാലര മണിക്കൂറോളം നമ്മൾ ഇരിക്കേണ്ടി വന്നു. അങ്ങനെ നാലര മണിക്കൂറിന് ശേഷം ഏകദേശം സമയമായി. ലാൻഡ് ചെയ്യാനുള്ള കുറേ പ്രൊസീജിയറിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തുടങ്ങി കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളെ ഫ്ലൈറ്റ് ലാൻഡ് ആവാൻ പോവാണ് പോവാണ് കേട്ടോ. അങ്ങനെ ലാൻഡായി. അപ്പോൾ പുറത്ത് ഹസ്ബൻഡ് വന്നിട്ടുണ്ടോ ഇല്ലേന്നൊന്നും അറിയാനൊന്നും പറ്റത്തൊന്നുമില്ല. ഫോൺ വിളിക്കാൻ പറ്റിയില്ല, സിഗ്നലില്ല. അങ്ങനെ ആകെ ടെൻഷനായിരുന്നേ. പിന്നെ കുറേ പ്രൊസീജിയർ ഉണ്ടായിരുന്നു. ഫ്ലൈറ്റ് ഇറങ്ങി, പിന്നെ നമ്മുടെ ഐ ടെസ്റ്റ് ഉണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സമാധാനത്ത് ഹസ്ബൻഡിനെ കണ്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കുറേ നാളുകൾക്ക് ശേഷം ഈ ലോങ് വീഡിയോ ഇടുന്നതിൻ്റെ ചെറുതായിട്ടുള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ഡബ് ചെയ്യുന്ന സമയത്ത് ക്ലിയർ ആണോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അഥവാ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. പിന്നെ കുറച്ച് വിശേഷം മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ. ബാക്കി വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പ്രതീക്ഷയോടൊക്കെ കൂടെയാണ് വീണ്ടും ലോങ് വീഡിയോ ഇട്ട് തുടങ്ങിയത്. പിന്നെ ഇനി മുതൽ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഡെയിലി വീഡിയോസൊക്കെ ഇടുന്ന ഇടണം എന്നുള്ളൊരു പ്ലാനുണ്ട്. എങ്ങനെയാവുന്നൊന്നും അറിയില്ല. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനനുസരിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. ഇവിടുത്തെ കുറച്ച് ലൈഫ് എങ്ങനെയാണ്, നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതിൻ്റെ ഒരു വ്യത്യാസമൊക്കെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ.